നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കവിയും ശില്പിയും നാടൻപാട്ട് ഗാന രചയിതാവും അതോടൊപ്പം തന്നെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനും പോലീസിലുമൊക്കെ ട്രെയിനറായിട്ടും ഒക്കെ ജോലി ചെയ്തിട്ടുള്ള പ്രമുഖ വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മാധ്യമ പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ കൂടിയൊക്കെയായിരുന്നു. സ്വാഗതം ചെയ്യുകയാണ് സ്നേഹത്തോടെ ശ്രീ ദേവിപ്രസാദ് ശേഖർ. സ്വാഗതം സർ. ഇത്രയും അനുഭവ പരിചയമുള്ള പല മേഖല, ഒരു മേഖലയല്ല, കവിയാണ്, ശില്പിയാണ്, ഗാനരചയിതാവാണ്, പത്രപ്രവർത്തകനാണ്, റിട്ടയർഡ് ഉദ്യോഗ ചിത്രകാരനാണ്, ഇത്രയും മേഖലകൾ.
ചിത്രകാരനാണ്. ഞാനൊരു ഇതിന് കൂടുതലായിട്ടുള്ളതെന്ന് വെച്ചാൽ നടനാണ്. നടനെന്ന് പറഞ്ഞത് നടനായിട്ട് ഒരു വർഷം അമേച്വർ നാടകരംഗത്ത് ഒറ്റ വർഷം മുപ്പത്തിയാറ് സ്റ്റേജിൽ ബെസ്റ്റ് ആക്ടറായ ആളാണ്.
നടൻ. ആ ഉം ഉം ഉം
എൻ എം പിള്ള സാറിൻ്റെയും അതുപോലെ തന്നെ തിലകൻ സാറിൻ്റെയും പി ബാലചന്ദ്രൻ്റെയും സ്കൂൾ ഓഫ് ഡ്രാമയിലെ പി ബാലചന്ദ്രൻ്റെയും അതുപോലെ തന്നെ മാവേലിക്കര എസ് മോഹൻ സാറിൻ്റെയും ഒക്കെ ശിഷ്യനായിട്ട് നാടകരംഗത്ത് നിൽക്കാൻ പറ്റി.
ഓ ശരി. ആ ഉം ഉം
അത് ഒരുപാട് അമേച്വർ ഡ്രാമ ഒരുപാട് ചെയ്തിട്ടുണ്ട്, പ്രൊഫഷണൽ നിന്നിട്ടുണ്ട്.
ഉം ഉം ചെയ്തിട്ടുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് സർ ഇത്രയും ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബഹുമുഖ പ്രതിഭ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം എനിക്ക് തോന്നുന്നു അധികം ആ ഒരു സ്ക്രീനിലേക്ക് അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ മുഖത്തേക്ക് അറിയപ്പെടുന്ന ഒരു മുഖമായി മാറുന്ന രീതിയിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഒരു പക്ഷെ, അല്ലേ?
അതെ, അങ്ങനെ ശ്രമമില്ല, അങ്ങനെ ശ്രമമില്ല. കാരണം ഈ നല്ലത് ഏത് ആണെങ്കിലും നല്ലത് ഇന്നല്ലെങ്കിൽ നാളെ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം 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 ഉം
അപ്പോൾ കവിത തന്നെ ഏതാണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കവിത എഴുതി തുടങ്ങി. ഏതാണ്ട് എൺപത്തി ഒന്ന് മുതൽ കവിത എഴുതാൻ തുടങ്ങി. ആ കവിത എഴുതി തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ ഈ ശരിക്കും ഈ കവിത ജനങ്ങളിലേക്ക് ഇറങ്ങുന്നൊരു കാലമായി. കടമ്മനിട്ടയും പി ബാലചന്ദ്രൻ സാറും ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അതുപോലെ പി കെ ഗോപി, ഇങ്ങനെ കുറച്ച് ആളുകൾ കവിത ചൊല്ലാനായി ഇറങ്ങുന്നൊരു കാലമായി. ആ കൂട്ടത്തിലേക്കാണ് ഞാൻ കവിതയായിട്ട് ഇറങ്ങി കൂടിറങ്ങി വേദികളെട്ടി. അങ്ങനെ നാട് മൊത്തം ഈ ഒരു പ്രോഗ്രാമായിട്ട് അങ്ങനെ അങ്ങ് സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴതിൻ്റെ എവരിലെ അപ്പം കൊണ്ട് ഒരു തരം ഒരു ഉണരുന്നൊരു അധ്യാപകൻ എന്ന മട്ടിൽ എനിക്ക് തോന്നിയത് ഇച്ചിരി ഒന്ന് എപ്പോഴും തന്നെ ശ്രദ്ധിക്കപ്പെടത്തക്ക മട്ടിലേക്ക് വർക്ക് ചെയ്യണം. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ കാള എന്ന കവിത തൊണ്ണൂറ്റി ഏഴിൽ കാള എന്ന കവിത എഴുതുന്നത്. അത് അന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ സ്ഥിരമായി ഈ കവിത മത്സരത്തിനുണ്ടായിരിക്കും.
ഉം ഓക്കെ, പോപ്പുലറായി.
അത്രയ്ക്കും അത് പോപ്പുലറായി. ഒപ്പം തന്നെ ഞാൻ വേദി ചൊല്ലിയത് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വേദിയിൽ കാള എന്ന കവിത ഞാൻ ചൊല്ലിക്കഴിഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറില് ഈ വിദ്യാരംഗം കലാസാഹിത്യ വേദി എന്ന് പറഞ്ഞ സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്.
ഉം ഉം
ആ പ്രോഗ്രാമിനകത്ത് കൊല്ലത്തുനിന്നും പത്തനംതിട്ടയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും ഫസ്റ്റ് വന്ന കുട്ടികൾ സ്റ്റേറ്റിന് വന്നിരിക്കുന്ന കവിതയും കാളയായിരുന്നു.
ഇത് ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ നേരായിട്ടല്ലാതെ തന്നെ ഇതൊരു വേദി കിട്ടുന്നതിൻ്റെ ഒരു ബലം വെച്ചിട്ട് ഒരുപാട് പേര് അങ്ങനെ ഈ രംഗത്തേക്ക് വന്നു.
ഉം.
അപ്പം നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് മതി, അല്ലാതെ നമ്മൾ പോയി ഇടിച്ച് കയറിയിട്ട് അങ്ങനെ വർക്ക് ചെയ്യാനൊന്നും താല്പര്യമില്ല.
ഉം. ഉം.
നാടകരംഗത്ത് തന്നെ എന്ന് വെച്ചാൽ ഈ ചിലപ്പം നമ്മൾ പറയുന്ന പോലെ സിനിമയിൽ
ഉം.
ഞാനീ പറഞ്ഞ പോലെ സാർ മോള് പറഞ്ഞ പോലെ ഒന്ന് പിന്നോക്കം വലിച്ച ആളാണ്.
ഉം.
മലയാളത്തിലെ ആദ്യത്തെ സീരിയൽ എന്ന് പറഞ്ഞു തുടങ്ങിയത് പതിമൂന്ന് എപ്പിസോഡിൻ്റെ സീരിയൽ തുടങ്ങിയത് പിന്നെ ദൂരദർശനിൽ തുടങ്ങിയത് അല്ലെ ആദ്യത്തെ നൂൽപ്പാലത്തിലൂടെ എന്ന സീരിയലിൽ ഞാൻ അഭിനയിച്ചിരുന്നു.
ദൂരദർശനിൽ. ഉം. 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 ഉം.
പക്ഷേ എനിക്കത് അങ്ങോട്ട് തോന്നിയില്ല. നമ്മൾ അഭിനയിക്കാൻ പഠിച്ചതും സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ച നമ്മൾ അധ്യാപകർ പഠിപ്പിച്ചു കൊണ്ടതും ഒന്നും ഒന്നും അല്ല ഇതെന്ന് എനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
അപ്പോൾ പതുക്കെ എസ്കേപ്പ് ചെയ്തു.
ഉം.
പിന്നെ അധ്യാപകൻ നോട്ടിൽ ഞാൻ നൂറ് ശതമാനം അധ്യാപകനായി ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചു.
അതൊരു എൺപത് ശതമാനമെങ്കിലും വിജയിച്ചിട്ടുള്ളതായിട്ടാണ് ഈ ശിഷ്യരുടെ തിരിച്ചുള്ള പെരുമാറ്റം കൊണ്ട്.
ഇപ്പം അധ്യാപകർക്ക് ട്രെയിനിങ് നൽകുന്നുണ്ടോ?
ഇപ്പം ഞാൻ ട്രെയിനിങ്ങിന് പോകുന്നില്ല, കഴിഞ്ഞു, റിട്ടയർ ചെയ്തു.
പോകുന്നില്ല. കഴിഞ്ഞു. ഓ ശരി. ആ.
അതിനുശേഷം പകരം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിലും കോളേജുകളിലുമായിട്ട് value education training,
ഉം. ഉം. Okay okay. ഉം.
നമ്മൾക്കിവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധനം സൗജന്യമായി ഒരു രൂപ പോലും വാങ്ങിക്കാതെ കേരളത്തിലുടനീളം ഒരുപാട് സ്കൂളുകളിൽ, കുട്ടി എൻ എസ് കോളേജിൽ ഉൾപ്പെടെ വിളിക്കുകയാണ് വിളിക്കുകയാണ് ആ പലരും അറിയിക്കും.
ഉം. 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 സ്കൂളുകളിൽ ഓരോരുത്തരും വിളിക്കുകയാണ്, സ്കൂളുകാർ വിളിക്കുകയാണ്. ആ, ഓക്കെ.
ചിലരെന്ന് പറയും ഇങ്ങനെ ഞങ്ങളുടെ സാറുണ്ട്, അദ്ദേഹം ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉം. അത് എങ്ങനെ ഒരു മണിക്കൂറൊക്കെ ക്ലാസ് ആയിട്ടാണ്?
ചിലപ്പോൾ രണ്ട് മണിക്കൂർ വരെ വരാറുണ്ട്.
ആഹാ.
വളരെ പോസിറ്റീവ് റിസൾട്ടാണ്
ആഹാ. എന്താണ് സാർ അതിനകത്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഉദ്ദേശം?
ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞത്. ഈ ഞാൻ മോൾ എന്നോട് ചോദിച്ചത് എങ്ങനെ എല്ലാം കാര്യങ്ങൾ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചില്ലേ, ആ ചോദിച്ചതിൻ്റെ കാരണമാണ് രാത്രി രണ്ടര മണിക്ക് ഉണരും ഞാൻ.
അതെ, രണ്ടര മണിക്ക് ഉണരും.
രണ്ടിരുപതിന് ഉണരും.
ആ.
നേരം വെളുക്കുന്നവരെ വായിക്കുകയും നോട്ട് എഴുതുകയും ചെയ്യും.
ഓ.
ഇങ്ങനെ നിരന്തരമായി ഏത് വർക്കൊക്കെ ഉണ്ടോ ആ വർക്കുകൾക്ക് വേണ്ടി ടൈം ഫിക്സ് ചെയ്യും.
ആ.
അത് ഈ കുഞ്ഞുങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, അവ എന്താണ് അവൻ്റെ സ്വത്വം തിരിച്ചറിയുക. എല്ലാ കുട്ടികളും പിന്നെ ചിത്രകാരന്മാരാണ്, മോളുൾപ്പെടെ. എന്താ കാര്യം വെച്ചാൽ മോൾ ആദ്യമായി അരിയിൽ ഇങ്ങനെ ഹ എന്ന അക്ഷരം വരച്ച പോലല്ല ഇപ്പം ഹ എഴുതുന്നത്. അന്ന് മോൾ വരച്ച ആദ്യത്തെ ആ ഹായുടെ ചിത്രമുണ്ടല്ലോ, ആ ചിത്രമാണ് ഇന്ന് മോള് ഭംഗിയായ ഹായായി ചിത്രമായിട്ട് എഴുതുന്നത്. അത് ചിത്രകാരന്മാർ, എല്ലാ കുട്ടിയും ചിത്രകാരന്മാരാണ്, എല്ലാ കുട്ടികളും ശില്പികളാണ്.
ശരിയാ.
നമ്മൾ ശ്രദ്ധിച്ചറിയാം, എല്ലാ കുട്ടികൾക്കും നമ്മളൊരു ചെറിയ കുഴച്ച മാവ് വരായി കൊടുക്കുകയാണെങ്കിൽ അവരതിനെ അവർക്ക് എന്താണോ അവരിൽ നിൽക്കുന്ന ആ സാധനം അവർ ചെയ്യും.
ആ. ആ.
പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗൈഡൻസ് മാത്രമാണ്. ആ ഗൈഡൻസ് എന്ന് പറയുന്നത് ഈ നമ്മളെപ്പോഴും പറയുന്നത് ഒഴുകിപ്പോകുന്ന ജലം അത് പാഴായിട്ടിങ്ങനെ നിരന്നൊഴുകുകയാണെങ്കിൽ നമ്മളൊരു ചാല് വെട്ടാറുണ്ട്.
ഉം. ഉം. ഉം.
ആ പണിയാണ് ഈ സ്കൂളിൽ നമ്മൾ കുട്ടിക്ക് ചെയ്യുന്നത്. എങ്ങനെ ജയിക്കണം?
ഉം.
ഞാൻ പി എസ് സി ഫസ്റ്റ് റാങ്കുകാരനാണ്, പി എസ് സി ഫസ്റ്റ് റാങ്കുകാരനാണ്.
ഉം. ഉം.
എൻ്റെ വിഷയത്തിൽ ഞാൻ മാവേലിക്കര കോളേജ് ഓഫ് ഫൈൻ ആർട്സിലാണ് പഠിച്ചത്.
ഉം.
അപ്പം ചിത്രകല പഠിച്ചു. ശില്പകല എൻ്റെ അച്ഛൻ വിശ്വപ്രസിദ്ധ ശില്പിയായിരുന്ന ദേവിപ്രസാദ് റോയ് ചൗധരിയുടെ ശിഷ്യനായിരുന്നുകൊണ്ടാണ് എനിക്ക് ഈ പേര് വന്നത്.
ഉം. അതാണ് ഈ പേര്. ആ.
അപ്പം അച്ഛൻ കൊല്ലത്തുനിന്ന് ആദ്യമായി വിശ്വഭാരതി പഠിച്ച ആളാണ്, കൽക്കട്ടയിൽ മദ്രാസ് കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ദേവിപ്രസാദ് റോയ് ചൗധരിയുടെ ശിഷ്യനായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ആ അതുപോലെ തന്നെ ഞാൻ അച്ഛൻ എടുക്കുന്നിട്ടാണ് ശില്പകല പഠിച്ചത്.
ഉം.
അങ്ങനെയാണ് അങ്ങനെ ചെയ്യുമ്പോൾ അന്നത്തെ കാലത്ത് ഈ സിമെന്റിലാണ് ഗുരുദേവൻ്റെ വിഗ്രഹമൊക്കെ ചെയ്യുന്നത്.
ഉം.
വീട്ടിൽ ഒരുപാട് വിഗ്രഹം അച്ഛൻ ചെയ്യാറുണ്ട്.
ഉം.
ആ ശില്പങ്ങൾ ചെയ്യാൻ സഹായിക്കുകയും വർക്ക് ചെയ്യും. അങ്ങനെ ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും എനിക്ക് തോന്നിയൊരു കാര്യം, ഈ നമ്മളുടെ അച്ഛൻ, സ്വന്തം എൻ്റെ സ്വന്തം അച്ഛൻ, എൻ്റെ മോളുടെ അച്ഛൻ ദൈവമായി കാണുക എന്ന് പറയുന്നത് മോളുടെ ഒരു ചിന്തയാണ്.
ഉം. ഉം. അതെ.
അത് വേറൊരാൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ശ്രീനാരായണ ഗുരുദേവനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തെ പിന്നെ ദൈവമായി കാണാം,
ഉം. ശരി. ഓക്കെ. ഉം.
ചട്ടമ്പി സ്വാമികളെ ദൈവമായി കാണാം.
ഉം.
ഇങ്ങനെ ഈ മഹത്തുക്കളായ ആളുകളെ എന്തുകൊണ്ട് ഒരു വിഗ്രഹ രൂപത്തിലേക്ക് മാറ്റിക്കൂടാ എന്ന ചിന്തയാണ് ഞാൻ ശ്രീനാരായണ ഗുരുദേവന് വെങ്കലത്തിൽ യവക്കണക്കിൽ, അതായത് ശരിക്കും വിഗ്രഹ രൂപം ഉണ്ടാക്കുന്ന കണക്ക് ഒരു വിഗ്രഹം ചെയ്തു.
ഉം. ഉം. ഉം.
അത് ചവറയിലാണ്.
എനിക്ക് തോന്നുന്നത് വേറെ ആരും ചെയ്തിട്ടില്ല.
ഇല്ല, ലോകത്താരും വേറെ ചെയ്തില്ല.
ലോകത്ത് വേറെ ആരും ചെയ്തിട്ടില്ല. നമ്മൾ കാണുന്ന പ്രതിമയല്ല, വെങ്കല പ്രതിമ ശ്രീനാരായണ ഗുരുവിനെ ചെയ്ത ഏക വ്യക്തിത്വമാണ്.
വെങ്കലം വെങ്കല പ്രതിമ ചെയ്ത എല്ലാവരും ഒരുപാട് പേരുണ്ട്.
ആ.
വെങ്കല വിഗ്രഹ രൂപം, വിഗ്രഹ രൂപമാകുമ്പോഴത്തേക്ക് നമ്മളിപ്പം പിന്നെ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ സിസ്റ്റമാണ് അതിനകത്ത് ചെയ്യുന്നത്.
വിഗ്രഹം വിഗ്രഹം ഓക്കെ. ആ. ഓ, അത് അതെത്ര ദിവസമൊക്കെയാണ് സാറിന് അതിനകത്ത്?
ഏതാണ്ട് ഞാനൊരു ഒരു മാസത്തിൽ കൂടുതലെടുത്തു.
സാറിന് ഇതുവരെ എത്ര ശിഷ്യഗണങ്ങളുണ്ടാകും?
ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ശിഷ്യരുണ്ട്.
ആ. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച കൂട്ടത്തില് ആ, സാർ എന്നോട് ചില ശിഷ്യന്മാരുടെ പേര് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവർക്ക് തന്നെ എത്രയോ ശിഷ്യഗണങ്ങളുണ്ട്. ഏ അവര് സാറിന്റെ ശിഷ്യരാന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ഇത്ര വർഷത്തെ അപ്പോ ഒരു പരിചയം, അനുഭവ പരിചയം, പ്രവൃത്തി പരിചയമുള്ള ഒരു വ്യക്തിയാണ് സാറ്.
ആ അതെ. അതിൽ അതിലൊരു ഒരു പ്രത്യേക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞത്, പഠിക്കുക എന്ന് പറയുന്നത് അറുപത്തി നാലാമത്തെ വയസ്സിലേക്ക് എത്തുക.
ഉം,
ഞാൻ ഇപ്പോഴും ഈ രാത്രി രണ്ടര മണിക്കുണ്ടെന്ന് എഴുതി വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത് എത്ര പ്രയോജനപ്പെടുമെന്ന് നമുക്കറിയത്തില്ല.
നമുക്ക് ഉറക്കവും കൂടെ ആവശ്യം ഇല്ല.
ഉറക്കമുണ്ട്, അത് ഒക്കെ നടക്കുന്നുണ്ട്.
ആ. അപ്പൊ ഏത് സമയത്ത് ഉറങ്ങും?
പകലൊക്കെ ഞാൻ ഒരു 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 മണിക്കൂറൊന്ന് കിടന്നെന്ന് വരാം, അതാണ് പകല്.
ഉം.
പിന്നെ അത് എപ്പോഴാണോ നമുക്ക് ഈ ഉറക്കം വരുന്നത് അപ്പോഴാണ് ഉറങ്ങുന്നത്, അല്ലാതെ ഉറക്കത്തിന് വേണ്ടി പതിനൊന്ന് മണി ഒക്കെ ആയിട്ടേ ഉറങ്ങാറുള്ളൂ, മണിക്കേ ഉറങ്ങാറുള്ളൂ.
രാത്രി നേരത്തെ ഉറങ്ങും അങ്ങനെ എന്തെങ്കിലും? രാത്രിയിൽ പതിനൊന്ന് മണിക്ക് ഉറങ്ങും, രണ്ടര മണിക്ക് എണീക്കും. <laughs> ക്ഷീണം തോന്നില്ലേ അപ്പോ?
വായിക്കും.
ഉം, ഉം,
ഇല്ലില്ല, അത് അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ഈ ഒരാവശ്യമില്ലാത്തതും കൂടെ പഠിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയാം. റേഡിയോ ബെൻസിഗർ വന്നപ്പോൾ പറയുമ്പോഴാണ്, കൊല്ലം രൂപതയിലെ ആദ്യത്തെ ബിഷപ്പ് ആരാന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ സഭയിൽ തന്നെ വരുന്ന ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാത്തതാണ്.
ഉം, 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 ഉം,
ജോർദാനോസ് കത്തലാനിയാണ് ആദ്യത്തെ ഇവിടുത്തെ ബിഷപ്പ്.
ഉം. ഓക്കെ.
അല്ലേ?
എനിക്കറിയില്ലായിരുന്നു.
അറിയത്തില്ല, ഒരു ഒട്ടുമുക്കാലും പേർക്ക് അറിയത്തില്ല.
ഉം.
അപ്പം ഇതെന്തിനാണ് പഠിച്ചു വയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അറിവ് സ്വീകരിക്കുക എന്നുള്ളതിന് വേണ്ടി മാത്രം. എപ്പോഴെങ്കിലും ഒരിടത്ത് ഇപ്പം ഉപയോഗിക്കാൻ പറ്റില്ലേ, അത്രയാണ്.
അതെ അതെ, ശരിയാണ്. ഉം.
അതുപോലെ തന്നെ ശില്പങ്ങൾ ചെയ്യുന്ന പോലെ ചിത്രങ്ങൾ വരയ്ക്കുക. ചിത്രങ്ങൾ ഗാന്ധി പീസ് ഫൗണ്ടേഷൻ്റെ
ഉം.
കം ഇതൊരു പ്രദർശനം കൊല്ലത്ത് നടത്തിയിരുന്നു ഞാൻ സം ഇയേഴ്സ് ബാക്ക്.
ഉം. ഉം. ഉം.
ആ കാലഘട്ടം മുതലേ ചിത്ര പ്രദർശനങ്ങൾ നടത്താറുണ്ട്.
ഉം.
ഇപ്പോൾ എൻ്റെ പ്രസ്ഥാനം ആ ഉണ്ട്, ഒരുപാട് പ്രദർശനം.
ഒരുപാട് പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ടല്ലോ പക്ഷേ അല്ലേ? ഞ- എൻ്റെ ഒരു ഇതാണ്, ഇത്രയും പുരസ്കാരങ്ങൾ കിട്ടി ഇത്രയും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ, ഞാനീ പറഞ്ഞ മറ്റു മാധ്യമങ്ങൾ എത്രത്തോളം സാറിന്റെ ഒരു ഫീച്ചറോ അല്ലെങ്കിൽ സാറിനെ കുറിച്ചൊരു അഭിമുഖമോ ഒക്കെ ഒന്ന് ചെയ്ത്
അല്ല, അപൂർവം ചിലതൊക്കെ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ദേശാഭിമാനം, കാരണം സ്കൂൾ പ്രവേശനോത്സവ ഗാനം എഴുതിയ ആളാണ് ഞാൻ.
ആ ആ ആ
സ്കൂൾ പ്രവേശനോത്സവ ഗാനം എഴുതി എന്ന് പറയുന്നത് ആദ്യത്തെ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ പ്രവേശനോത്സവ ഗാനം എഴുതിയത് ഒ എൻ വി കുറുപ്പ് സാറാണ്. രണ്ടാമത്തേത് എഴുതിയത് കൈതപ്രമാണ്. മൂന്നാമത്തെ എഴുതിയ അത് ആള് ഞാനാണ്.
എത്ര വലിയ കാര്യമാണ്, എത്ര വലിയ മനുഷ്യനോടൊപ്പമാണ് ഞാൻ ഇരിക്കുന്നത്.
ആ എനിക്ക് അതെ. അപ്പം വെച്ചാൽ വെച്ചാൽ സിനിമയ്ക്കൊരു പാട്ട് എഴുതിയാൽ അത് ലോകത്ത് നമ്മൾ ഒരുപാട് പേര് ഒരുമിച്ച് പാടത്തില്ല.
ഉം.
പക്ഷേ സ്കൂൾ പ്രവേശനോത്സവ ഗാനം എഴുതിയുള്ള ഗുണം എന്താ വെച്ചാൽ ആ സമയത്ത് കേരളത്തിലെ മുഴുവൻ രണ്ടായിരത്തി ഒൻപത് ജൂൺ ഒന്നാം തീയതി നേരം വെളുത്ത് ഒൻപത് നാൽപ്പത്തഞ്ചാകുമ്പോൾ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും ഉണർന്നുയർന്നു പറന്ന് നമ്മൾ ഉന്നതങ്ങളിലേറണം എന്ന പാട്ട് പാടുകയാണ്.
അതെ. ഉം. അതെ.
എന്നെ അന്നത്തെ നമ്മളുടെ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന അനീഷ് മുഹമ്മദ് സാർ സാറാണ് എന്നെ നിയോഗിച്ചത്. സാറ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് കെട്ടിപ്പിടിച്ചു. വരികളുടെ സുഖവും അല്ലെ അതിൻ്റെ ആലാപനമൊക്കെ മെച്ചപ്പെട്ടു വന്നപ്പോഴത്തേക്കാണ് ഞാൻ കവിത ചൊല്ലും.
സാറ് പാടുവോ? കവിത ചൊല്ലും. സാറിന്റെ ആ കാള എന്ന കവിത ഒരു രണ്ടു വരി.
കവിത ചൊല്ലിയുള്ളൂ. കാള റേഡിയോ ബെൻസിഗറിൽ കൂടെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതാണ്.
ഉം. ഉം. ആ, എങ്കിലും നമുക്കൊന്ന് ഈ interview ഇലൊന്ന് കേട്ടാൽ.
രണ്ട് വരി വരാം, രണ്ട് വരി പാടാം.
ആ, പാടും.
ശരിക്കും ഇപ്പം ഞാൻ കാളയല്ല ചൊല്ലുന്നത്, മറ്റൊരു കവിതയാണ് കാള.
ഉം. ഉം. ആ. ഉം.
നുകമേറ്റി തഴമ്പിച്ച തോളിൽ വ്രണങ്ങളും എല്ലുകളുന്തിയ മേനിയിൽ തിളങ്ങുന്ന തീഷ്ണനേത്രങ്ങളും പേറി മൈതാന പുൽപ്പട്ടിൽ വിശ്രമം തേടിയ വയസ്സൻ വണ്ടിക്കാള എന്നോടു ചോദിച്ചു, സ്നേഹിതാ ചിന്തിക്കൂ, പാരിൽ നമ്മളിലാരാണു കാള? ഇതിങ്ങനെ അത് അഞ്ച് മിനിറ്റോളം നീളം പോകുന്ന കവിതയാണ്.
തീർച്ചയായും ഇത് പിന്നെ തീർച്ചയായും ഈ വരികൾ കേൾക്കുമ്പോ അറിയാം കുട്ടികൾ എടുത്തു, ഇത് കണക്കുള്ള വരികളാണല്ലോ നമുക്ക് വേണ്ടതല്ലേ?
തീർച്ചയായും
എങ്ങനെയാണ് സർ ഈ വരിയൊക്കെ എഴുതാൻ പറ്റുന്നത്?
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കവിത എഴുതിയത്.
ഉം. ഉം.
എൺപത്തി ഒന്നിൽ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുമ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി അദ്ദേഹത്തിന് പെണ്ണ് കാണാൻ പോയതാണ്.
ഉം. ഉം.
ആ പെണ്ണ് കാണാൻ പോയപ്പം പെണ്ണ് കാണാൻ ചടങ്ങ് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഒരു ഈ ഭക്ഷണമൊക്കെ കൂടെ ചെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ഉള്ളതാണല്ലേ, ലഡു ജിലേബിയൊക്കെ.
ഉം. ആ. അതെ, ലഡു ജിലേബി.
അതൊക്കെ കഴിച്ചിട്ട് അവർ ഞാൻ ഇറങ്ങാൻ നേരത്തെ പെങ്കൊച്ചെന്നെ കൂട്ടത്തിൽ ഉയരം കുറഞ്ഞ ആൾ, ഞങ്ങൾ മൂന്നാല് പേര് പോയിട്ടുണ്ട്.
ആ. ഉം. ഉം. ആ, ആ.
ആ ഉയരം കുറഞ്ഞ ആളും കൊച്ചു പയ്യനാന്ന് തോന്നിയ എന്നോട് ഈ പെൺകുട്ടി വിളിച്ച് സംസാരിച്ചു, പയ്യനോട് സംസാരിച്ചു.
ആ. ഉം. ഉം.
എന്നിട്ട് രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞു, വിവാഹം നടക്കൂല.
ഉം.
എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്, അത് സുഹൃത്തൊന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
ആ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സുഹൃത്ത് ഈ പമ്പാ നദിയുടെ തീരത്ത്, അതായത് പന്തളത്ത് പമ്പാ നദിയുടെ തീരത്ത് ഇങ്ങനെ ആളുകൾ കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ മണൽപ്പരപ്പ് കണ്ടപ്പോൾ എൻ്റെ കൂട്ടിരുന്നൊരു സുഹൃത്ത് ബസ്സിലിരുന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടിട്ടാണ് മഹാന്മാരായ കവികൾ കവിത എഴുതുന്നത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ മാവേലിക്കര ചെല്ലുന്നതിന് മുമ്പ് ഞാനും ഒരു കവിത എഴുതും. അങ്ങനെ ബസ്സിൽ ഇരിക്കുമ്പോൾ നോക്കുമ്പോൾ എൻ്റെ തൊട്ട് മുമ്പിലോട്ട് മൂന്നാമത്തെ സീറ്റിൽ ഈ പെണ്ണ് കാണാൻ പോയ ആളുടെ പേര് ഭാസ്കരനാണ്.
ഉം.
അദ്ദേഹം ഇന്നില്ല. അദ്ദേഹം ഇങ്ങനെ ബസ്സിൻ്റെ കൈവരിയിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് എഴുതി, ഭാസുരമാം സങ്കല്പങ്ങൾ പലതും പലവുരു ചിന്തിച്ചിട്ടകതാരിൽ ദുഃഖവുമായി ഭാസ്കരനെ കൈവരിയിൽ ചാരിയിരുന്നൊന്നു മയങ്ങി, ഭാവിവധു ഞാനാകരുതെന്നാശിച്ചിട്ടവൾ മടങ്ങി. ഇങ്ങനെ
ഒരു പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞ് മടങ്ങവേ അല്ലേ?
അതെ അതെ
ആ, ഈ പറയും പോലെ തീരം കണ്ട്.
കണ്ടു. അതൊരു ഒരു വാശിയായിരുന്നു അത്.
അതെ.
അതൊരു ആ കവിത, ആദ്യത്തെ കവിത.
ഇതൊക്കെ എഴുതാന്ന് പറഞ്ഞാൽ എല്ലാരെയും കൊണ്ട് പറ്റില്ല. ആ, ഓരോ സമയത്ത് ചില ആശയങ്ങൾ പെട്ടെന്ന് വരുന്നു അല്ലേ?
അതിലൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് കവിത. ഞാൻ കവിതയിലേക്ക് എനിക്കൊരു താല്പര്യം ഉണ്ടായത് ഒൻപതാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഇങ്ങനെ കൈവച്ചിട്ട് അവയവനിര കോച്ചിടും തണുപ്പും ഭുവനതലത്തമറച്ചിടും തമസ്സും അവരകതളിരിൽ നിനച്ചിടാതാ നവനിർവരൻ മരുവും തൊഴുത്തിലെത്തി പ്രവരമറിയ നീതിശാലി ഔസേപ്പിവരുടെ ലാളനമൊത്തു ദിവ്യവത്സൻ നമസു നവസുഷമയോടും കിടപ്പതീക്ഷിച്ചവരധികം ഭയഭക്തി പൂണ്ടുകൂപ്പി എന്ന് അദ്ദേഹം പാടിയ ശേഷം ഞാൻ വീട്ടിൽ പോയിരുന്നു. ചെവിയിൽ ഇങ്ങനെ കൈവച്ച് അന്നോട്ട് വായന തുടങ്ങി.
ഏ ഉം.
പിന്നെ ഒരുപാട് കവിതകൾ, ഇഷ്ടംപോലെ കവിതകൾ പാടിയും ചൊല്ലിയും ശീലിച്ചു.
ഉം. പുസ്തകങ്ങളോട് അക്ഷരങ്ങളോടുള്ള സാറിന്റെ അടുപ്പം എത്രത്തോളം വലുതാണ്?
പുസ്തകങ്ങൾ എനിക്ക് ആകെ ഉള്ളത് ഏറ്റവും വലിയൊരു ലൈബ്രറിയാണ്. ലൈബ്രറി എന്ന് പറയുന്നത് കണക്റ്റഡ് റീഡിങ്ങിന് പറ്റിയ സാധനം മേടിക്കും.
ഉം.
ഒരു സാധനം വായിച്ചു, അതിൽ അതിൽ പറഞ്ഞിരിക്കുന്നു ഇന്ന പുസ്തകത്തിൽ നിന്നാണ് അദ്ദേഹം എടുത്തതെന്ന് പറഞ്ഞാൽ ആ പുസ്തകം മേടിക്കും.
ഓക്കെ. ആ.
ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്.
ഉം. അത് ഏ- ഏത് ക- ഏതാണോ പ്രചോദനമായത് അല്ലേ?
അതിൽ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തു പോകും.
അത് തന്നെ എടുത്ത് വായിക്കുക എന്തുകൊണ്ടാണ് എന്ന്. യെസ്. ആ, അതൊരു നല്ല കാര്യമാണ് അല്ലേ? എന്താണെന്നറിയാം. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ.
ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്കും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും കുട്ടികളെ വായിക്കുമ്പോൾ കുട്ടികളെല്ലാവരും വായിക്കുക, ഇഷ്ടം പോലെ വായിക്കും, മനസ്സിലാകുന്നില്ല.
ആ. ഉം. ഉം.
അവരെ സംബന്ധിച്ച് രക്ഷകർത്താക്കളാണെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ട്യൂഷൻ അയക്കുന്നു.
ഉം.
ട്യൂഷൻ ഒന്നും അയക്കുന്നതിനോട് എനിക്ക് സത്യത്തിൽ എനിക്ക് യോജിപ്പല്ല. പകരം ഈ മക്കൾ പഠിച്ച കാര്യം ഒന്ന് നമ്മുടെ പുതിയ തലമുറ ബൈഹാർട്ട് ചെയ്യത്തില്ല. ഒന്ന് ബൈഹാർട്ട് ചെയ്യണം. രണ്ട്, വായിക്കുന്ന കാര്യം അവന് ബോധ്യമായത് അവൻ എഴുതി വെക്കണം.
ഇപ്പൊ സാറ് കുട്ടികൾക്ക് ഇപ്പൊ ക്ലാസ് എടുക്കാൻ പോകുന്നു പറഞ്ഞു. ഞാൻ ആ ഒരു ചോദ്യത്തിൽ നിൽക്കുക, അതെന്തായിരുന്നു ശരിക്കും ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു നല്ല
അതെ, അവർ നല്ല പൗരനായി മാറുക.
ഉം.
എന്തിനെയൊക്കെ നമ്മളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത് അതിനെ.
ഉം.
അതായത് ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു അധ്യാപകനായ ഞാൻ ഞാൻ മദ്യപിക്കാത്ത ആളാണ്, ഞാൻ സിഗരറ്റ് വലിക്കാത്ത ആളാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു മാതൃകയായിക്കൊണ്ട് എനിക്കും കുഞ്ഞിനോട് പറയാൻ, മോനെ നീ അത് ചെയ്യാൻ പാടില്ല, ഞാനത് ചെയ്യില്ല.
യെസ്.
ഞാൻ ചെയ്യില്ല. അവിടെയാണ് നമുക്കത് പറയാൻ കഴിയുന്നത്. ഇതേ കാര്യം തന്നെ ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പറയുമ്പോഴും അവരുടെ എ ടു ഇസഡ് എങ്ങനെ ഉണരണം, എങ്ങനെയാണ് ഉണർന്ന് എഴുന്നേക്കേണ്ടത്, എങ്ങനെയാണ് എണീറ്റാൽ ആദ്യം എന്ത് ചെയ്യണം, അത് എനർജി നമ്മുടെ ബോഡിയിലേക്ക് വരാൻ എന്തൊക്കെ ചെയ്യണം, അത് കഴിഞ്ഞ് നമ്മൾ ഒരു ശരിക്കും ഒരു പഠനമല്ല മെയിൻ, അതിനപ്പുറം നീ ഒരു വ്യക്തിയായി മാറുക.
ഉം. ഉം. സാർ എക്സസൈസ് ചെയ്യാറുണ്ടോ?
ഞാൻ എക്സർസൈസ് ഒന്നും ചെയ്യാറില്ല, നടത്തവുമില്ല,
നടത്തം? ഇല്ല. രാവിലെകളിലെ ഈ പറയാറുണ്ട് കവികൾക്ക് ചില കവിതകൾക്ക് പ്രചോദനമാവുന്നത് ഈ ഒരു ആറു മണി ഏഴു മണി സമയത്തെ പ്രഭാതമാണെന്ന് പറയും.
ഒന്നുമല്ല, ഒരിക്കലുമല്ല.
അല്ല, സായ ആ.
ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും പുതിയ കവിത രക്തസാക്ഷികൾ എന്ന് പറഞ്ഞ കവിതയാണ്.
ഉം. ഉം.
നമുക്കിനി വേണ്ട ഒരു രക്തസാക്ഷി, ഇതാണ് കവിതയുടെ പ്രമേയം.
ഉം. ഉം.
വളരെ ഇതിന് മനോഹരമായി. പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ എഴുതുന്ന എല്ലാ കവിതകളും ഒരു പത്ത് പതിനാറ് പ്രാവശ്യം തിരുത്താറുണ്ട്.
ഉം. ഓ.
വീണ്ടും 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 തിരുത്തി. അത് ഉദാഹരണം പറഞ്ഞാൽ എന്നെ എൻ്റെ മനസ്സിനെ മഥിക്കുന്ന ഒരു സാധനത്തെയാണ് ഞാൻ കവിതയായിട്ട് എടുക്കുന്നത്.
ഉം.
ഉദാഹരണം നമ്മളോടൊക്കെ പറഞ്ഞ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ വേദിയിൽ ഇപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് സൂര്യനെല്ലി കേസ് നടന്ന ആ കേസിലെ പെൺകുട്ടിയുടെ അച്ഛനും ഞാനുമായിട്ട് സംസാരിച്ചു.
ഉം. ഉം.
സംസാരിച്ച ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഒരു വാചകത്തിൽ നിന്നാണ് ഞാൻ കവിത ആ കവിത ഉണ്ടാക്കിയത്. ആ കവിത ഇങ്ങനെയാണ്: തിരുവേല കുന്നിന്മേലേ ഒരു പുനിതം പാടിത്തുള്ളി, തൃക്കയ്യാൽ കനലുകൾ വാരും ചിരുതപ്പൂവേ, ഒക്കേലും നിന്തിരുടലടിയിൽ നോവിൻ്റെയും അപ്പാടോ, നീ എങ്ങനെ തെയ്യായി ഒന്നുകൂടി പറയടിയൂവേ. ഇങ്ങനെ പോകുന്നൊരു കവിതയാണ്. ഈ കവിതയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ കവിത ഞാൻ അവതരിപ്പിച്ച ദളവാപുരത്തൊരു വേദിയിൽ വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കുമ്പോൾ വളരെ ആളുകൾ ഇഷ്ടംപോലെ ജനങ്ങൾ കൂടുന്ന ഒരു ഗുരുദേവ കലാവേദി എന്ന് മറ്റോ പറഞ്ഞിട്ടൊരു സംഘടനയാണ്.
ആ. ഉം.
അവിടെ ഒരു ബഹളം കേട്ടായിരുന്നു. അപ്പം ഈ വേദി പ്രോഗ്രാമിനിടയ്ക്കൊരു ബഹളം ആരോ ഒന്ന് ഉരുണ്ട് വീണ പോലെ തോന്നി. കുറച്ചു കാലത്തിന് ശേഷം ആ ഉരുണ്ട് വീണ ആള് ചവറയെ വെച്ച് എന്നെ കണ്ടു. സാർ, ഞാൻ എൻ്റെ പതിനൊന്ന് വയസ്സുള്ള മോളെക്കുറിച്ച് ആലോചിച്ച് സാറിൻ്റെ കവിത ആസ്വദിച്ചിട്ട് അവിടെ വെച്ച് എനിക്ക് അറ്റാക്കായി. രമണൻ സാർ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കാരനാണ്. വേറൊരു വേദിയിൽ വെച്ചും ഇത്തരത്തിൽ സാർ ഈ കവിത സിസ്റ്റം ഉപയോഗിച്ച് ചെയ്യ ചെയ്യരുതേ എന്നിങ്ങോട്ട് റിക്വസ്റ്റ് വന്നു. അപ്പം അത്രയൊക്കെ നമ്മൾ വിജയിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്.
അത്രയും കൊള്ളുന്ന വരികൾ അല്ലേ?
ഉണ്ടാക്കുക
ശരിക്കും പറഞ്ഞാൽ സാറിന്റെ കവിതകളെക്കുറിച്ച്, ആ, ചിത്രരചനയെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഇനിയും ഒരുപാടുണ്ട് അല്ലേ?
ഒരുപാട് പറയാൻ കഴിയും തീർച്ചയായിട്ടും.
തീരില്ല ഈ ചിത്രരചനയെക്കുറിച്ച് തന്നെ പറ.
പിന്നെ അവാർഡുകളുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പം മോളെ ഇപ്പോൾ ചോദിച്ചു ചോദിച്ചിട്ടുണ്ട്, പതിമൂന്നോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഒരെട്ടെണ്ണം ഒരു ഒരെണ്ണം പോയി നമ്മൾ ചെന്ന് ചോദിച്ചെനിക്കൊരു അവാർഡ് ഇല്ല, അതില്ല.
അല്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ അംഗീകാരം അല്ലേ? നമ്മളെ തേടി വരണം.
ബെൻ റേഡിയോ ബെൻസിഗറിലേക്കും ശ്രീലക്ഷ്മി കണക്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുമ്പോൾ സാറ് വഴി ആ അതേ ഉള്ളൂ.
ഉം. ഉം. ഞാനും തേടി വരികയായിരുന്നു.
അല്ലാതെ എൻ്റെ തൊട്ടടുത്താണ്, ഞാൻ ഇവിടെ തന്നെ കാള ഇവിടെ വന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ. ആ.
അതിനപ്പുറം കുട്ടികളുടെ കുറേ പ്രോഗ്രാം ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരിക്കൽ പോലും പിന്നെ ഞാൻ എനിക്ക് അങ്ങനെ ഒരു പ്രോഗ്രാം വേണം ചോദിച്ചിട്ടേ ഇല്ല.
ഉം. സാറിൻ്റെതായിട്ടുള്ളൊരു അഭിമുഖം നടന്നിട്ടില്ല അതല്ലേ?
അതില്ല, ഞാൻ ചോദിച്ചിട്ടില്ല അങ്ങനെ ഒരു പ്രോഗ്രാം.
ആ, പക്ഷെ അതിപ്പം നടക്കുകയാണ്.
Thank you.
സാറോട് വന്നിരുന്നു, കവിത ചൊല്ലിയിരുന്നു എന്നുള്ളതിനപ്പുറം സാറിനെ കുറിച്ചൊരു അഭിമുഖം നമുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതെനിക്ക് ഇപ്പൊ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷം തോന്നുകയാണ്, അതിനപ്പുറം അഭിമാനം തോന്നുകയാണ്.
ഇല്ല, തീർച്ചയായിട്ടും
കാരണം ഈ ഒരു സമയം വന്നിരുന്ന് ഞാൻ പറഞ്ഞല്ലോ സാറിനെ കുറിച്ച് ഒരു എനിക്ക് തോന്നുന്നു ഇനിയും ചെയ്യാനുണ്ട്.
തീർച്ചയായിട്ടും മോളെ.
സാറിന് ഇത്രയും ബഹുമുഖ പ്രതിഭയാണ്. ഇപ്പൊ ചിത്രരചന, ആ, അതോടൊപ്പം തന്നെ ശില്പിയാണ്, ആ, ഗാനരചയിതാവാണ്, ആ, ട്രെയിനറായിരുന്നു പോലീസിലല്ലേ?
പോലീസിലും പോലീസിൽ എസ് പി സിയിൽ വന്നു.
ഉം.
എസ് പി സിയിൽ കുട്ടികളുടെ ട്രെയിനറായി.
ട്രെയിനറായിരുന്നു, ഉം.
അതുപോലെ അധ്യാപകരുടെ സംസ്ഥാനതല പരിശീലകനായിരുന്നു.
പരിശീലനമായിരുന്നു. അതോടൊപ്പം ആ, പ്രവേശനോത്സവ ഗാനം എഴുതുന്ന
പ്രവേശനോത്സവ ഗാനം എഴുതി. സിനിമയ്ക്ക് അഞ്ച് സിനിമയ്ക്ക് പാട്ട് എഴുതി.
അഞ്ച് സമയം ഏതൊക്കെയായിരുന്നു സാർ?
അത് ഏറ്റവും അവസാനം മഞ്ജു വാര്യർ പ്രൊഡ്യൂ എൻ്റെ പ്രൊമോഷൻ നടത്തിയ പെണ്ണൊരുത്തിയാണ് അവസാനത്തെ സിനിമ.
ഉം. ഉം. പെണ്ണൊരുത്തി, ആ.
ആദ്യം ചെയ്തത് കായലോരം എന്ന ഒരു സിനിമയാണ്.
ഉം. സിനിമയായിരുന്നു.
പിന്നെ സ്വപ്നങ്ങൾക്കും അപ്പുറം, പിന്നെ കഥ കഥ കാരണം എന്ന് പറഞ്ഞിട്ട് സർക്കാർ ചെയ്ത സിനിമ.
ഉം. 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 എനിക്കൊരു ഗാനവും കൂടി പാടിത്തരാൻ പറ്റുമോ? അല്ല, കവിത മതി.
ഗാനങ്ങൾ പാടാൻ പറ്റില്ല, കവിത ചെയ്യാം.
കവിത സ- ആ കവിതയോടുകൂടി നമ്മൾ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. പതിമൂന്നോളം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം ശില്പിയും ഗാനരചയിതാവും ചിത്രകാരനും ഒക്കെയായ ഈ ബഹുമുഖ പ്രതിഭയോടൊപ്പം പരിപാടിയിൽ നിന്നും ആ, ശ്രീ ദേവിപ്രസാദ് ശേഖർ സാറിനോടൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്. നമസ്കാരം.
കവിതയുടെ പേര് കൊല്ലൻ.
ഉം.
ഒരു നേരമുണ്ണാൻ ഒരുവനെ കൊല്ലാൻ കഠാര ചെയ്യുന്നവൻ കൊല്ലൻ. പൂട്ടിവയ്ക്കാനൊന്നുമില്ല എന്നാകിലും പൂട്ടുപണിയുന്നു കൊല്ലൻ. ഇരുമ്പ് പോലെന്നും തുരുമ്പിച്ചു തീരുന്ന ജീവിതം പേറുന്ന പാവം. മണ്ണുവെട്ടി കോടാലിയും കത്താളും പൊന്നരിവാളും കലപ്പനാക്കും. മണ്ണു പൊന്നാക്കുവാൻ കർമ്മിയായി പണിക്കോപ്പു ചെയ്യോൻ കൊല്ലൻ.